രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസംഗം Leak ആയി. നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടം നടത്താനിരുന്ന പ്രസംഗമാണ് Leak. ആ പ്രസംഗത്തിലേക്ക് തന്നെ നമുക്ക് കടക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ വളരെ താഴ്ന്നിരുന്ന് എഴുതുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ഇന്നലെ. യഥാർത്ഥത്തിൽ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്ത ആ പ്രസംഗത്തിലേക്കാണ് പോകുന്നത്. അത് കാണാൻ കഴിയുമെന്ന് എന്നറിയില്ല. യെസ്, കേരള നിയമസഭ പതിനാറ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തയ്യാറാക്കിയത് മോഹൻദാസ് ടീം, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കായി നിയമസഭയ്ക്ക് പൊതുജനത്തിന്. കാണാൻ കഴിയുന്നുണ്ടല്ലോ അല്ലെ? ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പ്രസംഗം വായിക്കാം, അദ്ദേഹത്തിന്റെ പ്രസംഗം എന്താണെന്നുള്ളത്. അതിനുശേഷം നമുക്കതിനെ എക്സ്പ്ലോർ ചെയ്യാം, എക്സ്പ്ലെയിൻ ചെയ്യാം. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, പാലക്കാടിന്റെ എം എൽ എ ആയി ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനാണ്. എന്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു കഴിഞ്ഞ ഇരുപത്തിയഞ്ച് ദിവസം. ഞാൻ കടന്നുപോയ വേദനാ പ്രതിസന്ധികൾ എന്നെ ഒരുപാ ഒരുപാട് മാറ്റി, തിരിച്ചറിവുകൾ തന്നു. നിങ്ങൾക്ക് ആദ്യം തന്നെ ഞാനൊരു ഉറപ്പ് തരട്ടെ, ഇന്ത്യൻ ഭരണഘടന ലംഘിക്കുന്ന നിയമവിരുദ്ധമായ ഒന്നും തന്നെ ഞാൻ ചെയ്തിട്ടില്ല. എന്റെ സ്വകാര്യത, വ്യക്തികളുടെ സ്വകാര്യത നമ്മുടെ ഭരണഘടന നൽകുന്ന മൗലിക അവകാശമാണ്. അടുത്ത പാരഗ്രാഫ്. എന്നോട് യാതൊരു ഇഷ്ടവും ഇല്ലാത്ത ശ്രീ പിണറായിയുടെ സർക്കാരാണല്ലോ ഇപ്പോൾ ഉള്ളത്. അവർ അന്വേഷിക്കട്ടെ, നമ്മുടെ നിയമ സംവിധാനം, കോടതികൾ ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയ വേട്ടയാടൽ അനുവദിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ജനങ്ങൾ വേട്ടയാടലുകളെ പ്രതിരോധിക്കും, അനീതിയെ എതിർക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് എന്റെ തിരിച്ചുവരവ്. സാധാരണ ജനങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ അടക്കം എനിക്ക് നൽകിയ വലിയ പിന്തുണ, ഒരുപാട് അമ്മമാരുടെ പ്രാർത്ഥന, സഹോദരങ്ങളുടെ പിന്തുണ കാരണമാണ് ഞാൻ തിരിച്ചു വന്നത്. നിങ്ങൾ എല്ലാവർക്കും നന്ദി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കൂടെ നിന്ന എല്ലാവർക്കും കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളടക്കം ഒരുപാട് പേർ നമ്മളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി രാഹുലിന് വേണ്ടി ശക്തമായി പോരാടി. അങ്ങനെ കൂടെ നിന്ന് എല്ലാവർക്കും നന്ദി. ഈ അവസരത്തിൽ എന്റെ പുതിയ തിരിച്ചറിവുകളും എനിക്ക് പറ്റിയ ചില തെറ്റുകളും ഏറ്റുപറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിൽ ചിലർ സംശയിക്കാം, എനിക്കെതിരെ ഇങ്ങനെ ഒരു സോകോൾഡ് ലൈംഗിക വിവാദം വന്നതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ പറയുന്നതെന്ന്. നിങ്ങൾ ഒട്ടും സംശയിക്കണ്ട, അതുകൊണ്ട് തന്നെയാണ്. ഒന്നുകൂടെ പറയാം, എനിക്കെതിരെ ഇങ്ങനെ ഒരു സോകോൾഡ് ലൈംഗിക വിവാദം വന്നതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ പറയുന്നത് എന്ന് നിങ്ങൾ സംശയിക്കാം. നിങ്ങൾ ഒട്ടും സംശയിക്കണ്ട, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. എനിക്കെതിരെ വന്ന പ്രൊപ്പഗാൻഡ, വ്യാജ പ്രചരണങ്ങൾ കൊണ്ട് തന്നെയാണ് എനിക്ക് ഈ തിരിച്ചറിവുകൾ വന്നത്. ആ തിരിച്ചറിവുകൾ പുസ്തകങ്ങൾ വായിച്ചോ അക്കാഡമിക് പഠനത്തിലൂടെയോ മാധ്യമ സംവാദങ്ങളിലൂടെയോ കിട്ടിയതല്ല, ജീവിതമെന്ന മഹാഗുരു എന്നെ പഠിപ്പിച്ചതാണ്.
ആ തിരിച്ചറിവിന്റെ ഭാഗമായി രണ്ടു പേരോട് എനിക്ക് ക്ഷമ പറയാനുണ്ട്. അതിൽ ആദ്യത്തേത് നമ്മുടെ എതിരാളികളായ സി പി എമ്മിന്റെ എം എൽ എ ശ്രീ മുകേഷിനോടാണ്. അദ്ദേഹത്തിനെതിരെ കുറെ ആരോപണങ്ങൾ വന്നപ്പോൾ ശ്രീ മുകേഷ് ഗോവിന്ദചാമിയാണ് എന്ന് വരെ ഞാൻ പറഞ്ഞു. ആര് പറഞ്ഞു? രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. അദ്ദേഹത്തിന് എന്ത് വേദനിച്ച് കാണും എന്ന് ഇന്ന് എനിക്ക് മനസ്സിലാകും. അതായത് മുകേഷ് ഏട്ടൻ എത്രമാത്രം വേദനിച്ച് കാണുമെന്ന് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മനസ്സിലാകുമെന്ന്. ഓക്കെ, അന്ന് എനിക്ക് അത് മനസ്സിലായില്ല. ക്യാമറയുമായി നിൽക്കുന്ന മാധ്യമങ്ങൾക്ക് പഞ്ച് ഡയലോഗ് കൊടുക്കാനുള്ള തിരക്കിൽ അത് ശ്രീ മുകേഷിനെ ഞാൻ പറയുന്നത് എങ്ങനെ ബാധിക്കുമെന്ന് ഞാൻ ചിന്തിച്ചില്ല. എനിക്ക് മുപ്പത്തിയഞ്ച് വയസ്സായി മുപ്പത്തഞ്ച് വയസ്സായി ആ എനിക്ക് മുപ്പത്തഞ്ച് വയസ്സായി. ശ്രീ മുകേഷിന്റെ സിനിമാ ജീവിതത്തിന് പോലും എന്നേക്കാൾ പ്രായമുണ്ട്, നാൽപ്പത് വർഷത്തോളം. അതാണ് മുകേഷിന്റെ സിനിമാ പ്രായം. സി പി എമ്മിനോടുള്ള രാഷ്ട്രീയ എതിർപ്പ് മുകേഷ് എന്ന വ്യക്തിയോട് തീർത്തപ്പോൾ കൂടെ നിൽക്കുന്നവരുടെ കയ്യടിയുടെ ശബ്ദത്തിൽ വേറൊരാളുടെ ആത്മാവിൽ കത്തി കേറ്റുമ്പോഴുള്ള നിലവിളി ഞാൻ കേൾക്കാതെ പോയി. കൊള്ളാം, പഞ്ച് ഡയലോഗാണ്. അതായത് കൂടെ നിൽക്ക കൂടെ നിൽക്കുന്നവരുടെ, മുകേഷ് ഏട്ടനെ അങ്ങനെ എന്താ പറയണേ, മോശം പറയുമ്പോൾ കൂടെ നിൽക്കുന്നവരുടെ കയ്യടിയുടെ ശബ്ദത്തിൽ വേറൊരാളുടെ ആത്മാവിൽ കത്തി കയറ്റുമ്പോഴുള്ള നിലവിളി ഞാൻ കേൾക്കാതെ പോയി. കോടതികൾ മുകേഷിന് അനുകൂലമായാണ് നിന്നതെന്ന വസ്തുത ഞാൻ വിസ്മരിച്ചുകൊണ്ടാണ് കൊടും ക്രിമിനൽ എന്ന് കോടതി കണ്ടെത്തി ശിക്ഷിച്ച ഗോവിന്ദചാമിയോട് ഞാൻ അദ്ദേഹത്തെ കൂട്ടിക്കെട്ടിയത്. അത് തെറ്റായിപ്പോയി. മുകേഷ് ഏട്ടൻ ക്ഷമിക്കണം. ഇതുപോലെ തന്നെ സഖാവ് പിണറായിയോടുള്ള എതിർപ്പ് കോടതി നിരപരാധി എന്ന് കണ്ടെത്തിയ പിണറായി സഖാവിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയോടും പിണറായി സഖാവിന്റെ പൊളിറ്റിക്കൽ പി ശശിയോ പിണറായി സഖാവിനോടുള്ള എതിർപ്പ് കോടതി നിരപരാധി എന്ന് കണ്ടെത്തിയ പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയോടും ഞാനും എന്റെ സുഹൃത്തുക്കളും തീർത്തിട്ടുണ്ട്. അങ്ങനെ Congress C P M B J P ഭേദമന്യേ എതിർ പാർട്ടിയിലെ എല്ലാ രാഷ്ട്രീയക്കാരെയും സന്ദേശത്തിലെ ശങ്കരാടി ലോജിക് ഉപയോഗിച്ച് എതിരാളികളെ അധിക്ഷേപിക്കുകയും നാണം കെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ Congress, C P M, B J P, Muslim League അടക്കം എല്ലാ പാർട്ടികളും ആത്മപരിശോധന നടത്തി സ്വയം തിരുത്തണം. കാരണം എനിക്ക് നേരെ വ്യാജ പ്രൊപ്പഗാൻഡ വന്നപ്പോൾ എനിക്ക് പൊള്ളി, തിരിച്ചു പൊള്ളിക്കണം എന്നല്ല, വ്യാജ പ്രചരണങ്ങൾ വഴി ആർക്കും പൊള്ളലേക്കരുത് എന്ന തിരിച്ചറിവിലേക്ക് അത് എന്നെ എത്തിച്ചു. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി യേശുക്രിസ്തുവിന്റെ ജീവിതം മനസ്സിലാക്കി പറയുന്നത് പോലെ കണ്ണിന് കണ്ണ് എന്ന പ്രതികാര മനോഭാവം ലോകത്തെ മുഴുവൻ അന്ധമാക്കും. എന്നെ പ്രതിരോധിക്കാൻ C P M B J P അംഗങ്ങൾക്കെതിരെ തിരിച്ചു വ്യാജ ലൈംഗിക ആരോപണം ഉന്നയിക്കരുത്. അവർ എന്നെ പറയുന്നെങ്കിൽ പറഞ്ഞോട്ടെ, പക്ഷേ മഹാത്മാഗാന്ധിയുടെ പാർട്ടിയായ നമ്മൾ കോടതി സത്യമാണെന്ന് കണ്ടെത്താത്ത വ്യാജ ആരോപണങ്ങൾ തിരിച്ച് ഉന്നയിക്കരുത്. കോട മഹാത്മാഗാന്ധിയുടെ പാർട്ടിയായ നമ്മൾ, അതായത് മഹാത്മാഗാന്ധിയുടെ പാർട്ടിയായ കോൺഗ്രസ്, കോടതി സത്യമാണ് എന്ന് കണ്ടെത്താത്ത വ്യാജ ആരോപണങ്ങൾ തിരിച്ച് ഉന്നയിക്കരുത്. അതാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന സത്യാഗ്രഹം.
ആദ്യം ക്ഷമ ചോദിക്കേണ്ടത് ശ്രീ മുകേഷിനോടാണെങ്കിൽ രണ്ടാമത് ക്ഷമ ചോദിക്കേണ്ടത് എന്റെ പാർട്ടിയിലെ എൽദോസ് കുന്നപ്പള്ളി എം എൽ എയോടാണ്. എൽദോസിനെതിരെ വ്യാജ പരാതി വന്നു. ആ പരാതിക്കാരി നാൽപ്പത്തി ഒൻപത് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്ന് ഹൈക്കോടതി വരെ ഞെട്ടൽ രേഖപ്പെടുത്തി. കേസ് വ്യാജമാണെന്ന് കോടതി തന്നെ സൂചിപ്പിച്ചു. പക്ഷേ എൽദോസിന് പിന്തുണ കൊടുക്കാൻ ഞാനും എന്റെ പല പാർട്ടി സുഹൃത്തുക്കളും തയ്യാറായില്ല. എൽദോസിന്റെ പ്രശ്നം എൽദോസിന്, പുള്ളി പോയാൽ വേറൊരാൾക്ക് സ്ഥാനം കിട്ടും എന്നുള്ള ചിന്ത എത്രമാത്രം ഒരാളെ വേദനിപ്പിക്കും എന്ന് എന്നെ ചിലർ തള്ളിപ്പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. ഓ, പുള്ളി പോയാൽ വേറൊരാൾക്ക് സ്ഥാനം കിട്ടും എന്നുള്ള ചിന്ത എത്രമാത്രം ഒരാളെ വേദനിപ്പിക്കുമെന്ന് എന്നെ ചിലർ തള്ളിപ്പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. പാർട്ടി ഒരു കുടുംബമാണ്. കൂടെ നിൽക്കുന്നവനെ ചവിട്ടിയല്ല, വീണു പോകുന്നവനെ തള്ളിക്കളഞ്ഞിട്ടല്ല നമ്മൾ മുന്നോട്ട് കുതിക്കേണ്ടത്. ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതി കണ്ടെത്തി ശിക്ഷിക്കട്ടെ. സദാചാര പോലീസ് ആകാനുള്ള അധികാരം ശ്രീ രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിക്കണം എന്ന് നമ്മളെ പഠിപ്പിച്ച ഇന്ത്യൻ ഭരണഘടന നമുക്ക് തരുന്നില്ല. ആണിനെ വ്യാജ പരാതി വെച്ച് വേട്ടയാടുകയും സ്ത്രീയെ ബോംബായി ഉപയോഗിക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും വലിയ മനുഷ്യത്വ വിരുദ്ധമായ കാര്യം. കാരണം വ്യാജ പരാതികൾ ആണിനെ തകർക്കും. സ്ത്രീകൾ വ്യാജ പരാതി വെച്ച് മുതലെടുക്കുമ്പോൾ നാളെ യഥാർത്ഥ വനിതാ പരാതിക്കാർക്ക് നീതി കിട്ടാതെയുമാകും. എൽദോസിനടക്കമുള്ള നിരപരാധികൾക്ക് പിന്തുണ കൊടുക്കാൻ കഴിയാത്തതിൽ അദ്ദേഹത്തോട് ക്ഷമ ചോദിക്കുന്നു. ഉമ്മൻചാണ്ടി സാർ അടക്കമുള്ളവരെ വ്യാജ പരാതികളിൽ വേട്ടയാടിയപ്പോൾ ആരും അദ്ദേഹത്തെ പിന്തുണച്ചില്ല എന്നുള്ളത് എത്രമാത്രം പേടിപ്പെടുത്തുന്നതാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയ മുഖ്യമന്ത്രിക്ക് പോലും നീതി കൊടുക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ സാധാരണക്കാരന്റെ ദുരവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് രാഷ്ട്രീയത്തിനതീതമായി നമ്മൾ രാഷ്ട്രീയക്കാർ ചില നിലപാടുകൾ എടുക്കണം. എനിക്ക് പൊള്ളിയാണ്, വേദനിച്ചാണ് ഞാൻ പഠിച്ചത്. നിങ്ങൾക്ക് വേദനിക്കാതെ പൊള്ളാതെ ആ ജീവിത പാഠം, നിങ്ങൾക്ക് വേദനിക്കാതെ പൊള്ളാതെ ആ ആ ജീ നിങ്ങൾക്ക് വേദനിക്കാതെയും പൊള്ളാതെയും ആ ജീവിത പാഠം ഉണ്ടാകട്ടെ എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇതിൽ പറ നിങ്ങൾക്ക് വേദനിക്കാതെ പൊള്ളാതെ ആ ജീവിത പാഠം ഉണ്ടാകട്ടെ. തയ്യാറാക്കിയത് M K G and team ഒപ്പ്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നിയമസഭയിലെ പ്രസംഗമാണ് ഇത്. തയ്യാറാക്കിയത് എം കെ ജി. ഇത് തയ്യാറാക്കിയ ആരാണ്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ ടീം ഒപ്പ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇത്രയും വായിച്ചപ്പോ ചിലർക്കെങ്കിലും മനസ്സിലായി കാണും യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നിയമസഭാ പ്രസംഗം ലീക്കായി എന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഇതൊരു ഭാവനാത്മകമായ രചനയൊന്നുമല്ല.
അതായത് മഹാത്മാഗാന്ധി ഇന്നുണ്ടായിരുന്നെങ്കിൽ മഹാത്മാഗാന്ധിയോ അദ്ദേഹം അദ്ദേഹത്തെ പിന്തുടരുന്ന ഗാന്ധിയന്മാരോ എഴുതി കൊടുക്കുന്ന ഭാവനയിൽ കാണുന്നൊരു പ്രസംഗമല്ല. സാധാരണ മാന്യതയും മര്യാദയും സത്യസന്ധതയുമുള്ള ഏതൊരു വ്യക്തിയും രാഹുൽ മാങ്കൂട്ടത്തിലൂടെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ നിലപാടെടുക്കും, എടുക്കണമെന്നുള്ളതാണ് എൻ്റെ അടക്കമുള്ളവരുടെ ആഗ്രഹം. രാഹുൽ മുമ്പ് മുകേഷിനെ അല്ലെങ്കിൽ ശ്രീ മുകേഷിനെ പറഞ്ഞ മോശം കാര്യങ്ങൾ രാഹുൽ പിൻവലിക്കണം, മാപ്പ് പറയണം. ഇനി രണ്ട്, കോൺഗ്രസിലെ ആൾക്കാർ മറുഭാഗത്ത് ഞങ്ങൾ അവരെ ശശീന്ദ്രന്റെ പേരിൽ അത് പറയും, ശശിയുടെ പേരിൽ ഇത് പറയും, രാ മറ്റേ മുകേഷിന്റെ പേരിൽ ഇത് പറയും എന്ന് പറയുന്നതിന് എന്ത് അർത്ഥമാണ്? അത് വ്യാജ പരാതികളാണെന്ന് കോടതി കണ്ടെത്തിയ കാര്യമല്ലേ? ആണിന്റെ ജീവിതം എന്നും ബാക്കിയുള്ളവർക്ക് പന്താടാൻ ഒരു സാധനമായി ഇട്ട് കൊടുക്കരുത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെയും കൊടുക്കരുത്, ശ്രീ മുകേഷിനെയും കൊടുക്കരുത്, ശ്രീ എൽദോസ് കുന്നപ്പള്ളിയുടെയും കൊടുക്കരുത്, ശ്രീ സുരേഷ് ഗോപിയുടെയും കൊടുക്കരുത്. യഥാർത്ഥത്തിൽ സത്യസന്ധതയും ധാർമ്മികതയും ഈ വിഷയത്തിലാണ് നമുക്ക് ഏറ്റവും ശക്തമായി ഉയർത്തിപ്പിടിക്കേണ്ടത്. അല്ലാതെ കപട സദാചാരവാദം പറഞ്ഞ് ആരെങ്കിലും വ്യാജ പരാതി വന്നാൽ നീ നിന്റെ ജീവിതം നശിച്ചോ എന്നുള്ളത് കപട സദാചാരവാദമാണ്. യഥാർത്ഥ ധാർമ്മികത ഇതാണ്. രാഷ്ട്രീയത്തിനതീതമായി നമ്മൾ സത്യത്തെ ഉയർത്തിപ്പിടിക്കണമെന്നുള്ളത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ M K G Mohandas Karamchand Gandhi അദ്ദേഹത്തിന്റെ ടീം എഴുതിയ ആ പ്രസംഗമാണ് ലീക്കായിരിക്കുന്നത്. ആ പ്രസംഗം നിങ്ങൾ വായിക്കുക, പഠിക്കുക. നമ്മുടെ മനസ്സിൽ ആ ഗാന്ധിയെ പഠിക്കുമ്പോൾ, മഹാത്മാഗാന്ധിയെ പഠിക്കുമ്പോൾ അദ്ദേഹം ഇന്ന് എഴുതാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ എഴുതുമെന്ന് എനിക്ക് ഉറപ്പായ ബോധ്യമുള്ള, ഉറപ്പായ തിരിച്ചറിവുള്ള കാര്യങ്ങളാണ് ആ പ്രസംഗമായിട്ട് എഴുതിയിരിക്കുന്നത്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ കേൾക്കുമെന്നും എനിക്ക് വേണമെങ്കിൽ പേഴ്സണലി അയച്ചു കൊടുക്കാം, പേഴ്സണലി അയച്ചു കൊടുക്കുകയും ചെയ്യും. പക്ഷേ അല്ല, അദ്ദേഹത്തിന്റെ ടീമിനും അയച്ചു കൊടുക്കും. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ പഠിക്കണമെന്നും മുമ്പ് ഷാഫിക്ക്, ശ്രീ ഷാഫി പറമ്പിലിന് ഞാൻ ഇതേപോലെ പരസ്യമായിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു, അദ്ദേഹത്തിന് അയച്ചും കൊടുത്തു, അദ്ദേഹം അത് കാണുകയും ചെയ്തു എന്നാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞത്. അതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഞാൻ അയച്ചു കൊടുക്കും. നമുക്ക് Congress, B J P, C P M, രാഷ്ട്രീയം, രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ രാഷ്ട്രീയമില്ലാത്തവർ അതിനതീതമായി സത്യസന്ധത ഉയർത്തിപ്പിടിക്കാൻ കഴിയണം. ആ സത്യസന്ധതയ്ക്ക് ഉള്ളൊരു ശക്തിയാകട്ടെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജിയുടെ ലീക്ക് ചെയ്യപ്പെട്ട മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന് പറയുന്ന ആൾ എഴുതിയ പ്രസംഗം. ജയ് ഹിന്ദ്.